Hi guys, welcome back. കിടുകിടു കിടുക്കാച്ചി വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുഞ്ഞമ്മത്തി കറിയാണ്. അതിന് അതിലേക്ക് നമുക്ക് പൂളയും, അതായത് കപ്പ, മരച്ചീനി എന്നൊക്കെ പറയും, കുഞ്ഞ് മത്തിക്കറിയും കപ്പയും, അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് ഗൈസ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ കിടക്കുന്നത്. നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അവിടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയാക്കി വെക്കാം ഗൈസ്. അപ്പോൾ ഉള്ളി നമ്മൾ അരിയാണ്. ഇതിലേക്ക് വേണ്ട ഉള്ളി അരിഞ്ഞത് മാറ്റി വെക്കട്ടെ. എല്ലാവരും പറയുന്നുണ്ട് ഇജി എവിടെ നിന്നാണ് ഈ കട്ടിങ്ങൊക്കെ പഠിച്ചത്? ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ ഉള്ള പരിപാടിയാണ്. ചെറുപ്പത്തിലെ കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. ആ ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ളി അരിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതേപോലെ കാര്യം, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, എനിക്ക് കത്തി കൈമ തട്ടും എന്നൊക്കെ. നമ്മൾ പടപടപട വെച്ചിട്ടാണ് അരിച്ചിലൊക്കെ. ചെറുപ്പത്തിലെ ഭയങ്കര ക്രേസിയാണ് ഈ ഉള്ളി കട്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ. ഇത് ഈ പണ്ടാരികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ കല്യാണത്തിനൊക്കെ, അവരിങ്ങനെ സ്പീഡിൽ കട്ട് ചെയ്യണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പൂതിയാണ്. അങ്ങനെ ഞാൻ പഠിച്ചെടുത്താണ്. ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. ഒരു ചോപ്പറിന്റെ കട്ടിംഗ് ബോർഡിന്റെ ഇതിന്റെ ഒന്നും ആവശ്യം നമുക്ക് വരുന്നില്ല. ഹായ് ഗൈസ്, അങ്ങനെ ചട്ടി ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല വെളിച്ചെണ്ണ, കോക്കനറ്റിന്റെ ഇവിടെ തന്നെ ആട്ടിയുണ്ടാക്കിയാണ് സാധനം, അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസിന് കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണയും ചൂടാണ്ട് കൊടുത്തിട്ട് അങ്ങനെ എണ്ണ ചൂടായി നമ്മൾ ഇതിലേക്ക് രണ്ട് സ്പൂൺ വേണ്ട, ഒരു സ്പൂണ് മതി ഉലുവ കേട്ടോ. ആ ഒരു രണ്ട് സ്പൂണാണ് നിൽക്കണ്ട, ഒരു സ്പൂൺ ഉലുവ ആഡ് ചെയ്യാം. അതിനുശേഷം ഒരു സ്പൂൺ ജീരകം, വലിയ ജീരകമാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. ഒരു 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 എന്താ പറയുക, ഒരു കുറച്ച് ഒരു അര സ്പൂൺ, ഓക്കെ, അത്രയും മതി. അതും മൂത്ത് വന്ന് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യണം. ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാൻ പോണ്. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിന്റെ മണമൊക്കെ ഒന്ന് മാറി എന്ന് കാണുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ചെറിയ ഉള്ളി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. നാല് വലിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുള്ളത്, പത്തോണം ചെറിയ ഉള്ളി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ? കൊടമ്പുളി ശകലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഹൈലൈറ്റ്. ഇതൊന്നും ആരും ചെയ്യൂല, ഇതൊക്കെ നമ്മൾ കണ്ടുപിടുത്തമാണ്. ഇതാണ് നമ്മളെ ഹൈലൈറ്റ്. അതിൻ്റെ കൂടെ തന്നെ കൊടമ്പുളി ആഡ് ചെയ്യാണ്. ഇതൊന്നും ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് പച്ചമുളക്, തക്കാളി എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹായ് ഗായ്സ്, എന്താ മണം! അങ്ങനെ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ആഡ് ചെയ്യാം. കുറച്ച് വേപ്പില ആഡ് ചെയ്ത് ഒരു തണ്ട് പുറത്ത് പോയി സാരില്ല. ഇനി കുറച്ച് പച്ചമുളക് ആഡ് ചെയ്യാം. അങ്ങനെ പച്ചമുളകും ആഡ് ചെയ്ത് മോ തക്കാളി കണ്ടെടുത്താ ഞാൻ അവിടെ കട്ട് ചെയ്തിരിക്കണു. അതെടുത്താ ഏതായാലും വന്നാൽ നന്നായി.
നല്ല ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു.
ഷോപ്പിങ് ഞാനിതൊക്കെ ചെയ്തു തരുന്നത് എൻ്റെ ഒരു ഭാഗ്യം എന്ന് വിചാരിച്ചോ. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ചെയ്യുന്നില്ല. എന്നെപ്പോലെ ആവണം എല്ലാവരും. എന്നാൽ ഭാര്യമാർക്കൊക്കെ നല്ല സ്നേഹവും സന്തോഷവും എല്ലാതും ഉണ്ടാവും. ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, ജോലി സംബന്ധമായിട്ടും അതും പ്രശ്നം കാര്യങ്ങൾ. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് വീട്ടുകാര്യങ്ങളിങ്ങനെ നോക്കി നടക്കുന്നു, ഭാര്യനെ സഹായിക്കുന്നു, എന്തെല്ലാം പണി വീട്ടിലുണ്ടോ അതെല്ലാം ചെയ്യും. അത് എൻ്റെ ഒരു മനസ്സൊക്കെയാണ്.
അതെ.
ഇനി നമുക്ക് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ മൂത്ത് വരുമ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ആഡ് ചെയ്യണം. കാശ്മീരി പൗഡർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല, സാധനം തീർന്നു പോയി ഗായ്സ്, സോറി. പിന്നെ നമുക്ക് ആഡ് ചെയ്യാം, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യാം. അടുത്ത പ്രാവശ്യം നമുക്ക് കാശ്മീർ ഇല്ലാതെ ഉണ്ടാക്കാം. കാശ്മീർ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, നല്ലൊരു കളർ ഉണ്ടാവും കറിക്കൊരു പ്രത്യേക ഒരു കളർ തന്നെയുള്ള ഒരു വൈബാണ്. ഓക്കെ ഗൈസ്,
അതിനകത്ത് എത്ര പേരുണ്ടല്ലോ.
ഹാ ഗൈസ്, നമ്മളെ ലോട്ടസ് സീഡ്സ് ആണിത്. ഇത് കഴിച്ചവരൊക്കെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തട്ടോ. ഒരു സ്വരം പുളിയില്ലാത്ത സാധനമാണ്. ആ ഗായ്സ്, അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണ്. ഒരു മൂന്ന് മൂന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമ്മളിതിലേക്ക് ഒരു ഒന്നൊന്നേകാൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം. ഒന്നേകാൽ സ്പൂൺ മഞ്ഞപ്പൊടി.
വാവ്, അതിൻ്റെ കളർ കണ്ടാൽ തന്നെ പോരുമ്പോൾ പൊളിയാ. ഇതൊന്ന് മുളക് പൊടിൻ്റെ ഈ കുത്തൊന്ന് മാറുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുഞ്ഞമ്മത്തി നമുക്ക് നമ്മളതിലൊക്കെ ആടും. അതും ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴേ അതിൻ്റെ ഗുമ്മ മുണ്ട് വരുള്ളൂ. ആ ഏകദേശം മുളക് പൊടിൻ്റെ അതുകൊണ്ട് വിട്ടിട്ടുണ്ട്. ചുടുവെള്ളം നമുക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് മത്തി നമ്മളടുത്ത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. അപ്പോഴേ നമുക്ക് ചെറുതായിട്ട് വറ്റിൻ്റെ സെറ്റാവുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുഞ്ഞമ്മത്തി ആടെ തൊടുത്ത് മല്ലിച്ചപ്പ് ശകലം കൊണ്ട് മേലൊക്കെ ഇട്ട് കൊടുത്താണ്ട് മൂടിയാണ്ട് വെക്കുക. അഞ്ച് പത്ത് മിനിറ്റ് അത്ര വേവുള്ളൂ. രണ്ട് പത രണ്ട് തള അത്രേ ഉള്ളൂ. അതോടുകൂടെ നമ്മുടെ കുഞ്ഞമ്മത്തി റെഡിയായി. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ല ഫൈബർ കണ്ടന്റുള്ള മീനാണ് മത്തി. കഴിച്ചോണ്ട് കിട്ടുന്നോടൊക്കെ വാങ്ങി കഴിച്ചോണ്ട് നല്ല സാധനമാണ്. ഓക്കെ, നമ്മൾ കുറച്ച് ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് കുറവുണ്ട്, അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗായ്സ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളിമ്മലും ഉള്ളിമ്മലൊക്കെ അതിൻ്റെ എരിയും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞമ്മത്തി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു രണ്ട് തള തിളച്ചുകൊണ്ട് ഇറക്കി വെക്കാം. മല്ലിച്ചപ്പിട്ടുണ്ട്. ശകലം വെളിച്ചെണ്ണ പച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ പൊള്ളിയായിരിക്കും. ഉള്ളവർ ചെയ്യുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക, your choice. മീൻ ഇട്ടതിന് ശേഷം ചട്ടകം വെച്ചിട്ടൊന്ന് ഇളക്കാൻ നിൽക്കരുത്. നമ്മളെ മുണ്ടില്ലേ പിടിക്കണ, കൂട്ടി പിടിക്കണേ, കൂട്ടി പിടിക്കണ പിടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഇളക്കൽ ഇളക്കിയാൽ മതി. ചട്ടി പുറത്തൊക്കെ എടുത്താണ്ട് അപ്പോൾ എല്ലായിടത്തും എത്തും. ഇത്രേ ഉള്ളൂ മീൻ. മീനിന് വലിയ വേവൊന്നുമില്ല. രണ്ട് പത തള തിളക്കുമ്പോഴേക്ക് മീൻ സെറ്റാവും. ഞാൻ ഇളക്കട്ടെ, മൊബൈലിലൂടെ വെക്കുന്നു. ഗായ്സ്, നമ്മളിതാ മല്ലിച്ചപ്പ് അവസാനമായിട്ടിടുകയാണ്. അപ്പോൾ ഇതിനൊന്ന് രണ്ട് തള തിളക്കട്ടെ, മൂടി വെക്കാം കുറച്ച് നേരം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക മറക്കണ്ട. അടുത്ത വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. ഗായ്സ്, നമ്മളിതാ കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ ഉപ്പിട്ട് പുഴുങ്ങി മത്തിക്കറിയും കൂട്ടിയിട്ട് ആഡ് ചെയ്യണ സോറി. അപ്പോൾ നമ്മളെ കപ്പ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഉപ്പിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് വെള്ളം വെച്ച് രണ്ട് മൂന്ന് വിസിൽ കുക്കറിലടുപ്പിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കും. അതിനുശേഷം നമ്മൾ മത്തിക്കറിയും കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കും. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം.